രാജുവിനെ രാധയും കണ്ടിട്ട് കുറച്ചു ദിവസമായി. ഞേ, അയ്യോ, ഷ്യൂം. അയ്യോ, അനങ്ങാൻ പോലും പറ്റുന്നില്ല. എത്തിപ്പോയി. ഹിഹി, കിട്ടിയോടോ നിന്നെ? ഹിഹി, വൈകിക്കണ്ട, കേറിക്കോ കുപ്പിയിൽ.
ഏ, മായാവിയെ കിട്ടിയോ? ഇതെങ്ങനെ ഒപ്പിച്ചു?
പറക്കും പുതപ്പിന്റെ ഹെൽപ്പാ. ഹിഹി.
ഏ, പറക്കും പുതപ്പോ?
അതെ, നമ്മൾ പുതപ്പ് മന്ത്രം ചൊല്ലി പേര് പറഞ്ഞു കൊടുത്താൽ മതി. പുതപ്പ് പറന്നു ചെന്നു അവനെ പൊതിഞ്ഞെടുത്ത് കൊണ്ടുവരും. പുതപ്പിനകത്തു പെട്ടാൽ അനങ്ങാൻ പോലും പറ്റില്ല.
സൂപ്പർ വിദ്യ.
പിന്നെ ഒരു കുഴപ്പമുണ്ട്, പുതപ്പ് ആരും കീറാതെ നോക്കണം. കീറിയാൽ പുതപ്പ് ഭീകര ജീവിയായി തിരിച്ചു പറന്നു വരും.
കട്ടിപ്പുതപ്പ, ഇതൊന്നും കീറാൻ ആര് വിചാരിച്ചാലും പറ്റില്ല. ലുട്ടാപ്പി എവിടെ പോയി?
ഐസ്ക്രീം വാങ്ങാൻ പോയതാ.
കുട്ടൂസാ, ഒരു തമാശ. നമുക്കവനെ പുതപ്പിച്ച് വരുത്തിയാലോ? ഹിഹി.
ഹിഹി, ശരിയാ, അവനീ പുതപ്പ് കണ്ടിട്ടില്ല, സർപ്രൈസ് ആവും. പറ പറ പുതപ്പ്, പോ പോ പുതപ്പ്, പിടി പിടി പുതപ്പ്, ലുട്ടാപ്പി.
ദേ പോയി. ഹിഹി.
ഇർഷ്. ഏ, അയ്യോ. എന്നാൽ കിർ,
രക്ഷിക്കണേ, പുതപ്പ് പുതം പിടിച്ചേ.
കുന്തം കൊണ്ട് പുതപ്പ് കീറിയതോടെ
അമ്മ!
വൈകാതെ
ഏ, ആരോ പറന്നു വരുന്നുണ്ടല്ലോ.
അയ്യോ, പുതപ്പ് ഭീകരനോ! അയ്യോ, രക്ഷിക്കണേ. ചിൽ. ഓക്കെ, ഓൺ ചെയ്യ്. യെസ്, പൊങ്ങി. ഹഹാ, സക്സസ്.
ഈ കണ്ടുപിടുത്തത്തിന് നമുക്ക് അവാർഡ് ഉറപ്പാ.
ശരിയോ, അവാർഡ് ഞങ്ങൾ തന്നെ തരാം. ഹിഹി. ഞേ ഞേ, താഴെ വീണോ? ചിൽ. ഓഫ് ചെയ്യ്. സത്യം പറ, ഗ്ലാസ് എങ്ങനെ പറന്നു? പറന്ന ഗ്ലാസ് എങ്ങനെ താഴെ വീണു?
അത് അത്
പറഞ്ഞില്ലെങ്കിൽ നിനക്കും ആ ഗ്ലാസിന്റെ ഗതിയാവും.
അയ്യോ, പറയാം. ഇത് ഹൈഫ്ലൈ ഹെഡ്ലൈറ്റാ. ഹെഡ്ലൈറ്റിലെ പ്രകാശം ഒരു സെക്കൻഡ് നേരത്തേക്ക് വീണാൽ എന്തും പറന്നു പൊങ്ങും. പ്രകാശം വീഴുന്നത് അവസാനിച്ചാൽ പറക്കൽ തീരും.
ഓക്കെ, മനസ്സിലായി. താൻ തല തിരിച്ചപ്പോൾ ഗ്ലാസ്സിൽ ലൈറ്റ് വീഴാതായി, അത് താഴെ വീണു.
നിങ്ങൾ ഈ തോക്കിലേക്ക് രണ്ട് സെക്കൻഡ് നേരം ലൈറ്റ് അടുപ്പിക്കാഞ്ഞത് ഭാഗ്യം. ഹിഹി.
ഏ, അത് മതിയായിരുന്നു. മണ്ടത്തരം പറ്റി.
അതിങ്ങ് താ, ഞങ്ങളും ഒന്ന് പറത്തി നോക്കട്ടെ.
ഹും.
ആദ്യം ഈ ചുറ്റിക പറത്താം. ഹിഹി. എന്നിട്ട് തലയ്ക്ക് മുകളിൽ വന്നാൽ ലൈറ്റ് ഓഫ് ചെയ്യാം. ഹിഹി.
ടങ്. അമ്മോ.
വൈകാതെ. ഹിഹി. ചുറ്റിക വീണപ്പോഴത്തെ അവന്റെ കരച്ചിൽ എന്തു രസമായിരുന്നു.
അതെ, എന്തൊരു സംഗീതാത്മകം. രണ്ടുപേരും എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കും തീർച്ച. ഏതായാലും പിന്നാലെ പോകാം.
ഞേ, അതോ പോലീസ് ജീപ്പ്.
അതങ്ങ് പറത്തി താഴെയിട് വിക്രമാ. ഹിഹി.
ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യാം.
ഓം ഹ്രീം ബിഗ് ബിഗ്. മായാവി മന്ത്രം ചൊല്ലിയതോടെ വഴിയിൽ കിടന്ന ഒരു കൊച്ചു കല്ല് വലുതായി. ഏ, ആ കല്ല് എവിടുന്ന് വന്നു?
അതിലാ ലൈറ്റ് വീഴുന്നത്.
ഒരു സൂത്രമുണ്ട്.
അയ്യോ, പൊങ്ങി, കല്ല് പൊങ്ങി.
ലൈറ്റ് ഓഫ് ചെയ്യ് വിക്രമ.
ചെയ്തു. ചതിച്ചോ, കല്ല് താഴെ വീണു. ഓടിക്കോ, അതിങ്ങോട്ടാ.
അയ്യോ
അമ്മേ.
ഞേ, ഇതെന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്? ഹഹാ. ഒരു ദിവസം.
ഹിഹി. ഇനി ഈ മൊബൈൽ ക്യാമറ കൊണ്ട് ഒരു കളി കളിക്കണം. ലുട്ടാപ്പി, എടാ ലുട്ടാപ്പി. നാങ്ങിനമ്മ നാശം. ഞാനും വരുന്നു, നടന്നു വയ്യാതായി. പിന്നെ എനിക്ക് മായാവിയെ കിട്ടിയടാ. ഹിഹി. ഏ, നീ പുതിയ ഫോൺ വാങ്ങിയോ? ഹിഹി. നോക്കട്ടേടാ, ഇങ്ങോട്ടാ. തരാം, അതിനു മുമ്പ് ഒരു ഫോട്ടോ എടുത്ത് കാണിക്കാം. ഹിഹി. പൂമ്പാറ്റയുടെ ഫോട്ടോ എടുക്കാം. അമ്മൂമ്മയൊന്ന് പേടിപ്പിക്കാം. എന്താ ആന പൂമ്പാറ്റ, എന്താടാ ഇത്? ഹിഹി. ചാത്ത മൊബൈലിന്റെ പുതിയ ഫീച്ചറാ. ഫോട്ടോ എടുത്താൽ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ പത്തിരട്ടി വലുതാവും. ഏറ്റവും അടുത്തോ? അതെ, ഏറ്റവും അടുത്തുള്ള ഒരാളെ വലുതാകൂ. ഫോർ എക്സാമ്പിൾ ഞാൻ. അതാ പോകുന്ന കുറെ കിളികൾ. ഞാൻ ഫോട്ടോ എടുക്കുന്നു. ക്ലിക്ക്. കണ്ടോ, ഒരു കിളി മാത്രം വലുതായി, ഏറ്റവും അടുത്തുള്ള കിളി. ഹിഹി, ഇത് കൊള്ളാമല്ലോടാ. എങ്കിൽ എനിക്ക് നിന്റെ ലിഫ്റ്റ് വേണ്ട. ഏ, വേണ്ടേ? വേണ്ട, ഞാൻ നിന്റെ കൂടെ വരുന്നില്ല. പകരം എന്റെ ഫോട്ടോ എടുക്ക്. വലുതായാൽ പിന്നെ കാലു നീട്ടി വെച്ചങ്ങു നടന്നാൽ പെട്ടെന്ന് എത്താമല്ലോ. ഹിഹി. അമ്മുമ്മയുടെ ബുദ്ധി കൊള്ളാം. എന്നാ പിന്നെ അങ്ങനെ. ദാ അവിടെ നിന്നോ.
Smile please. Click. ചതിച്ചു, അമ്മമ്മയേക്കാൾ അടുത്തായിരുന്നു മായാവി. ചിൽ. ഹാവു, രക്ഷപ്പെട്ടു. ഏ.
കട്ടറേ.
നിന്റെ ഒരു ഓണക്ക ഫോണ്.